സച്ചി രവിയേട്ടന്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, അച്ഛാ ഞാനേ സൈഡായി ഒരു ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണം അച്ഛാ. ഞാനും എന്റെ ഫ്രണ്ടും കൂടിയാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവൻ ഒരു ജോലി ചെയ്താ പോരെ, പണത്തിനോട് ആർത്തിയാണ് ഇവന് എന്ന് ചന്ദ്ര പറയുമ്പോ, ചന്ദ്ര നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഇല്ലല്ലോ. സച്ചിയെ പോലുള്ള ആളുകള് രണ്ട് ജോലി ചെയ്താലേ പെട്ടെന്ന് പണം സമ്പാദിക്കാൻ പറ്റൂ. സച്ചി നീ ധൈര്യമായിട്ട് തുടങ്ങിക്കോ എന്ന് രവീന്ദ്രൻ പറയുകയാണ്. ശരി അച്ഛാ, വീടിന്റെ വാതിൽക്കല് ഒരു ബോർഡ് വയ്ക്കണം എന്ന് സച്ചി പറയുമ്പോ, എത്ര ബോർഡ് വേണമെങ്കിലും നീ വച്ചോടാ എന്ന് രവിയേട്ടൻ മറുപടി കൊടുക്കുവാണ്. അങ്കിൾ എന്താ ഇങ്ങനെ പറയുന്നേ? ബോർഡ് വെച്ചാ ഇത് കൊമേഴ്ഷ്യൽ പ്ലേസ് ആവും, അതോടെ കറണ്ട് ബില്ല് കൂടുതൽ വരും, ടാക്സും മറ്റ് ചെലവും വരില്ലേ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. ആണോ മോളെ, ഇവന് സ്കൂള് തുടങ്ങാൻ എന്റെ വീടേ കിട്ടിയുള്ളോ? ഈ വീട്ടിന്റെ മുറ്റത്ത് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ചന്ദ്ര പറയുകയാണ്. അച്ഛാ ബോർഡ് മാത്രമേ വയ്ക്കുന്നുള്ളൂ, കാറ് പഠിക്കാൻ വരുന്നവര് ആരും വീടിനകത്തേക്കല്ല വരുന്നത് എന്ന് സച്ചി പറയുമ്പോ, അത് പറ്റില്ല, ഇതെന്റെ വീടാണ് എന്ന് പറയുവാണ് ചന്ദ്ര. എന്റെ പേരിലാ ഈ വീടുള്ളത്. അവന്റെ ജോലി കളയാൻ മാത്രം നിനക്ക് മനസ്സ് വന്നോ? കറണ്ട് ബില്ല് കൂടുതൽ വന്നാല് അവൻ കെട്ടിക്കോളും, നിനക്കെന്താ പ്രശ്നം? സച്ചി നീ പെട്ടെന്ന് തുടങ്ങാൻ നോക്ക്, നീ വലിയ കോടീശ്വരനായി മാറും, എനിക്കതിൽ സംശയമൊന്നുമില്ല. ചന്ദ്രെ നീ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് രവീന്ദ്രൻ എഴുന്നേറ്റ് പോവുകയാണ്. ഡ്രൈവിംഗ് സ്കൂളിൽ രേവതിയെ പാർട്ട്ണറാക്കാനാണ് എന്റെ തീരുമാനം. എന്താ രേവതി, നിനക്ക് സമ്മതമല്ലേ? നമ്മൾ മൂന്ന് പേരും ചേർന്ന് ഇനി വിജയിക്കാൻ പോവാണ്. നാളെ കാലത്ത് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്തണം. വീട്ടുമുറ്റത്ത് ബോർഡ് വയ്ക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യണ്ടേ? രേവതി നീ വാ എന്ന് പറഞ്ഞ് സച്ചി അവളെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ സച്ചി രവിയേട്ടനെയും ചന്ദ്രയും വിളിച്ച് ബോർഡ് കാണിച്ചു കൊടുക്കുവാണ്. എങ്ങനെയുണ്ട് അച്ഛാ ബോർഡ് എന്ന് സച്ചി ചോദിക്കുമ്പോ, ഇതെന്താ എന്റെ പേരാണോ? നിന്റെ പേരിൽ തുടങ്ങേണ്ടതല്ലേ സച്ചി എന്ന് അച്ഛൻ ചോദിക്കുമ്പോ, അച്ഛൻ നിങ്ങളില്ലാതെ ഞാൻ ഉണ്ടാവില്ലല്ലോ, അച്ഛന്റെ പേരിൽ തുടങ്ങിയാലേ ഇത് നന്നായിട്ട് വരൂ എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ദേഷ്യം വരുവാണ് ചന്ദ്രമതിക്ക്. അമ്മ, ഞങ്ങള് അമ്മയുടെ പേരിലല്ലേ ഷോറൂം തുടങ്ങിയത്, അത് കണ്ട് അസൂയ മൂത്ത ഇവൻ അച്ഛന്റെ പേരില് ഈ ബിസിനസ് തുടങ്ങിയത് എന്ന് ശ്രുതി പറയുമ്പോ, അല്ലടാ ഇതൊക്കെ ഇവന്റെ ബുദ്ധിയല്ല, ഇവൻ ഇത്രയൊന്നും ബുദ്ധിയില്ല, ഇതൊക്കെ ഇവന്റെ ഭാര്യയുടെ പണിയാണ് എന്ന് ചന്ദ്ര ശ്രുതിക്ക് മറുപടി കൊടുക്കുവാണ്. അച്ഛൻ നിങ്ങളുടെ കൈകൊണ്ട് വേണം പൂജ ചെയ്യാൻ എന്ന് പറഞ്ഞ് സച്ചി അത് കൊടുക്കുമ്പോ, ചന്ദ്രെ നീയും കൂടി വാ എന്ന് വിളിക്കുവാണ് രവീന്ദ്രൻ. നിങ്ങളുടെ പേരിലല്ലേ ഇവൻ തുടങ്ങിയത്, നിങ്ങൾ തന്നെ പൂജ ചെയ്താ മതി എന്ന് ചന്ദ്ര പറയുമ്പോ, അച്ഛൻ നിങ്ങൾ ചെയ്യ്, അമ്മയെ വിളിക്കണ്ട എന്ന് പറയുവാണ് സച്ചി. അതെങ്ങനെ ശരിയാവും മോനെ? അവളുടെ ആശീർവാദം കൂടി വേണമല്ലോ. നമ്മുടെ മോൻ ജീവിതത്തില് പുതിയ ബിസിനസ് ചെയ്യാൻ പോവാണ്, നന്നായിരിക്കണമെന്ന് പറഞ്ഞ് നീ പൂജ ചെയ്യ് എന്ന് രവീന്ദ്രൻ നിർബന്ധിച്ചപ്പോ ചന്ദ്ര വന്ന് ആ പൂജ ചെയ്യുകയാണ്. അത് കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് രേവതി വീട്ടിലെല്ലാവർക്കും പായസം ഉണ്ടാക്കി നൽകുവാണ്. അത് കുടിച്ചതിന് ശേഷം വളരെ നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയുവാണ്. എന്നാ പായസം കുടിച്ചു തീർത്ത ശേഷം ചന്ദ്രമതി ഇതേ ഒട്ടും കൊള്ളില്ല, കാടിവെള്ളം പോലെയുണ്ട് എന്ന് കുറ്റം പറയുകയാണ്. മോനെ സച്ചി, നീ ഇപ്പോ 2 കാറിന്റെ ഓണറായി, ഇപ്പോ ഒരു ഡ്രൈവിംഗ് സ്കൂളും തുടങ്ങിയിരിക്കുന്നു. നിന്റെ വിജയത്തില് എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ രവിയേട്ടൻ പറയുമ്പോ സച്ചിയേട്ടാ ഡ്രൈവിംഗ് സ്കൂളിൽ ചേരാൻ വേണ്ടി എത്ര പേരാ വിളിച്ചോണ്ടിരിക്കുന്നേ എന്ന് പറയുവാണ് രേവതി. എത്ര പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, ഞാൻ അവർക്കൊക്കെ പഠിപ്പിച്ച് കൊടുത്തോളാം രേവതി എന്ന് സച്ചി പറയുമ്പോ ഒക്കെ പഠിപ്പിക്കാം, എന്നാലേ ആദ്യത്തെ സ്റ്റുഡന്റ് ഞാനാണ് എന്ന് രേവതി പറയുമ്പോ അല്ല, നീ കാർ ഓടിക്കാൻ പോവാണോ? എന്തിന് പൂകെട്ടി കാറിൽ കൊണ്ടുപോയി വിൽക്കാനോ എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ കളിയാക്കുന്നുണ്ട്. അതെ, ഇനി സ്കൂട്ടറിൽ വിൽക്കുന്നത് മതിയാക്കി നാളെ ഇവളെ കാറിൽ കൊണ്ടുപോയി വിൽക്കും, അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. കാർ ഓടിക്കാൻ പഠിക്കണമെന്ന് അവൾക്ക് തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് ചന്ദ്രേ. നിനക്കാണെങ്കിൽ ഒരു സൈക്കിൾ പോലും ഓടിക്കാൻ അറിയില്ലല്ലോ എന്നു പറഞ്ഞ രവിയേട്ടൻ ചന്ദ്രയെ കളിയാക്കുന്നുണ്ട്. അത് കേട്ട് വർഷ ചന്ദ്രയെ നോക്കി പൊട്ടിച്ചിരിക്കുവാണ്. ഇപ്പൊ നിങ്ങളോട് ആരെങ്കിലും ഇക്കാര്യം ചോദിച്ചോ എന്ന് പറഞ്ഞ് ചന്ദ്ര രവിയേട്ടനോട് ദേഷ്യപ്പെടുവാണ്. രേവതി കാർ ഓടിക്കാൻ പഠിക്കാം, എന്നാലേ ആദ്യം ഫീസ് അടക്കണം എന്ന് സച്ചി പറഞ്ഞപ്പോ അതൊക്കെ എനിക്കറിയാം സച്ചിയേട്ടാ, ഞാൻ ചെക്ക് തരാം എന്ന് പറഞ്ഞ രേവതി അകത്ത് പോയി അതെടുക്കുവാണ്. എന്താ ആന്റി ഇത്, ഏത് കാര്യത്തിനും ഇവളെന്തിനാ ചെക്ക് കൊടുക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ എന്ത് ചെയ്യാനാ മോളെ, ചില്ലറക്ക് പൂകെട്ടി നടന്നവളാണ്, ഇപ്പൊ ചെക്കിൽ സൈൻ ചെയ്യുന്നത് വരെ എത്തി കാര്യങ്ങള്, എന്തൊരഹങ്കാര ഇവൾക്ക് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുവാണ്. രേവതി ചെക്കിൽ സൈൻ ചെയ്ത് കൊണ്ടുവന്നപ്പോ ഏട്ടത്തി ഇങ്ങനെ ചെക്ക് കൊടുത്താലേ അത് പെട്ടെന്ന് തീർന്നു പോവും എന്ന് പറയുവാണ് ശ്രീകാന്ത്. അങ്ങനെ തീർന്ന തീരട്ടെ ശ്രീകാന്ത്, എന്നാ പുതിയത് വാങ്ങിച്ചു കൊടുക്കാലോ എന്ന് പറയുവാണ് വർഷ. രേവതി ആ ചെക്ക് അച്ഛന്റെ കയ്യിൽ കൊടുത്ത് അച്ഛന്റെ കൈകൊണ്ട് സച്ചിയേട്ടന് കൊടുത്താൽ മതിയെന്ന് പറയുവാണ്. അങ്ങനെ അച്ഛനത് സച്ചിക്ക് നേരെ കൊടുക്കുവാണ്. ഇതെന്റെ മരുമകളാണ് രേവതി, അവളെ കാറോടിക്കാൻ പഠിപ്പിക്കണം, ഇതാ ഫീസ് എന്ന് രവിയേട്ടൻ പറയുമ്പോൾ ശരി ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചോളാം എന്നൊക്കെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. വർഷേ നിനക്ക് പഠിക്കണ്ടേ, നിനക്ക് കാറോടിക്കാൻ അറിയാമോ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ ഇല്ല അങ്കിൾ, എനിക്ക് കാറോടിക്കാൻ അത് പഠിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞാൻ ശ്രീകാന്തിനെയോ വല്ല ഡ്രൈവറെയോ വെച്ച് ഓടിച്ചോളാം എന്ന് വർഷ പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ചന്ദ്ര, എന്തിനാ മോളെ വേറെ ഡ്രൈവറെ വയ്ക്കുന്നേ? രേവതി കാർ ഓടിക്കാൻ പോവല്ലേ, അവളെ നിന്റെ ഡ്രൈവറായി വച്ചോ എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് ചന്ദ്ര. ആന്റി, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നവരൊക്കെ ഡ്രൈവർ ആവാൻ വേണ്ടിയാണോ പഠിക്കുന്നേ? അല്ലല്ലോ. ഏട്ടത്തി ഡ്രൈവിംഗ് പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സ്കൂളിൽ പഠിക്കാൻ ഒരുപാട് പേര് വരും, അവർക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഏട്ടത്തിയും ഇതിൻ്റെ ഒരു ഓണർ തന്നെയല്ലേ എന്ന് വർഷ ചോദിക്കുവാണ്. അതെ വർഷേ, ഞാൻ പറയേണ്ടതാണ് നീ അമ്മയോട് പറഞ്ഞത്. അത് നന്നായി, അമ്മയ്ക്ക് മനസ്സിലായാ കൊള്ളാം. സ്റ്റുഡന്റ് രേവതി പെട്ടെന്ന് കാറ് പഠിക്കാൻ വരുന്നുണ്ടോ, നീ റെഡിയല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. ഞാൻ റെഡിയാണ് എന്ന് പറയുവാണ് രേവതി. എന്നാ വാ പോവാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടി കാർ ഓടിക്കാൻ പഠിക്കാനായി അവിടെ നിന്ന് പോകുന്നുണ്ട്. സുധി, പഠിക്കാത്തവനെന്ന് നിങ്ങൾ അവനെ പറഞ്ഞ് കളിയാക്കുവല്ലോ, എന്നിട്ട് ഇതുപോലുള്ള ആളുകളാണ് ബിസിനസ് ചെയ്ത് കോടീശ്വരന്മാരാവാൻ പോകുന്നത്. സച്ചിയെ കണ്ട് നീ പഠിക്കണം സുധി എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. ശ്രുതി, ഇവന്റെ കൂടെയൊന്നും എന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവനേക്കാൾ കൂടുതൽ ഞാൻ എത്ര പഠിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയില്ലേ എന്ന് ശ്രുതി പറയുമ്പോൾ, പഠിക്കുന്നതൊന്നും ഒരു വലിയ കാര്യമല്ല ശ്രുതി, ആ പഠിപ്പ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. നീയും അവനെ പോലെ ആയിരുന്നെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് കോടീശ്വരന്മാരായി ജീവിക്കാമായിരുന്നു എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്.